Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ വലിയൊരു വ്ളോഗ് ഇട്ടിട്ട് കുറേ നാളായി, അതായത് ഒരുപാട് നാളായി. അപ്പോൾ നമുക്ക് ഇന്ന് ഒന്ന് സെറ്റപ്പ് പരിപാടികളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ വർഷം അവസാനിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. സോ ഞങ്ങളിപ്പോൾ ഉള്ളത് പള്ളിയിലാണ്. ഞങ്ങളുടെ പള്ളിയിൽ എൻ്റെ കൂട്ടത്തിൽ അമൽ ഉണ്ട്, നമ്മുടെ ബ്രദറാണ്, നമ്മുടെ പല വീഡിയോസിലും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പള്ളിയിൽ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മൾ ക്രിസ്മസ് ഈവ് നടത്താനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഏരിയ ഇത്രയച്ചാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഇത് പഴയ പള്ളിയാണ്, ഇത് പുതിയ പള്ളി. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലായിട്ട് നമ്മൾ എന്താ പറയുക, സ്റ്റേജ് സ്റ്റേജ് നമ്മൾ സെറ്റപ്പ് ചെയ്യാനാണ്.
സ്റ്റേജ് സ്റ്റേജ്
അതായത് ഞങ്ങളുടെ ഇവിടെ അത്തിവൃക്ഷമുണ്ട്. അത്തിവൃക്ഷത്തിൻ്റെ അടിയിൽ ഞങ്ങൾ സ്റ്റേജാക്കിയിട്ട് ഇവിടെ നമ്മുടെ ആൾക്കാരെ നമ്മൾ ഇരുത്താനുള്ളൊരു പ്ലാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമലിൻ്റെ ഒരു ചില കലാവിരുതുകളൊക്കെ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ഈ അത്തിക്കകത്ത് എന്താ പറയുക, ഇതൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കണം അല്ലേ? ഒരു സ്റ്റേജ് സെറ്റപ്പിൽ നമുക്ക് അടിയിലായിട്ട് സെറ്റപ്പ് ആക്കി എടുക്കണം.
ആ സ്റ്റേജ് എൻ്റെ അടിയിലായിട്ട് വരും.
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഏഹ് അപ്പോൾ ഇന്നത്തെ കിഡിലം വീഡിയോസൊക്കെയാണ്, ചെറിയ വീഡിയോസേ ഉള്ളൂ.
യെസ്, തുടങ്ങാം.
നമുക്കിതൊന്ന് സെറ്റായി ഔട്ട് ഇറങ്ങുമ്പോൾ കിഡിലുമായിരിക്കും കാണാൻ അല്ലേ?
നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ
ആ നമ്മൾ സെറ്റപ്പ് ആക്കി എടുക്കും. Okay set. അപ്പോൾ എന്തായാലും തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഓക്കെ സെറ്റ്, കയറിയോ? ഇപ്പോൾ സമയം ഏകദേശം എത്രയായി? പത്ത് പതിനൊന്ന് മണിയായി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ട് പേരേ ഉള്ളൂ. നമ്മുടെ പിള്ളേരെല്ലാം പല തിരക്കായിട്ട് നിൽക്കുകയാണ്. ഇന്നലെയൊക്കെ രാത്രി ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഇന്ന് ഇപ്പോൾ വരും ബാക്കി പിള്ളേരൊക്കെ, ടീംസൊക്കെ ഞങ്ങളുടെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതോടൊപ്പം ഞങ്ങൾ വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇതിപ്പം കുറച്ച് വെട്ടി താഴെയിട്ടിട്ടുണ്ട്. ഒരുപാട് വെട്ടി അലമ്പാക്കുന്നില്ല. ഇതിൻ്റെ മുകളിൽ കുറച്ച് ലൈറ്റൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് പറ്റും.
ലൈറ്റ് പോലെ
എന്നിട്ട് പിന്നെ നമുക്ക് എൻഡിങ്ങിൽ എങ്ങനെ വരുമെന്ന് നമുക്ക് അറിയത്തില്ല, രീതിയിൽ കളറാക്കുന്നു.
അറിയത്തില്ല, നമ്മൾ നമ്മുടേതായ രീതിയിൽ കളറാക്കുന്നു.
അപ്പം ഇപ്പം വെട്ടുന്നു, പതുക്കെ പതുക്കെ വരും എന്നുള്ള വിശ്വാസത്തിലാണ്. ഇവിടെ ഒരു ടീ സ്റ്റാൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, നോക്കണം. ഏ അഞ്ച് രൂപ കടി, അഞ്ച് രൂപ ചായ, അഞ്ച് രൂപ ചായ, അഞ്ച് രൂപ കടി എന്നുള്ള രീതിയിൽ നമ്മളൊരു ടീ സ്റ്റാൾ അവിടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അഞ്ച് രൂപയ്ക്ക് ചായ. ഇതൊക്കെ നമ്മുടെ ഐഡിയാസ് ആണ്.
ഇതൊക്കെ നമ്മുടെ ഐഡിയാസാണ്. എങ്ങനെ വേസ്റ്റൊക്കെ തട്ടിയിടാൻ വേണ്ടി നമുക്ക് ഉരുട്ട് ഉരുട്ട് വണ്ടിയുണ്ട്. അതിൻ്റെ പേരെന്തുവാടാ? അർബാനെ.
ഇതൊന്നും
വേസ്റ്റൊക്കെ നമുക്കിതിനകത്ത് ഇടാം അല്ലയോ? അടിപൊളിയായിരിക്കും. ഗൈസ്, മെയിൻ മേശിരി വന്നിട്ടുണ്ട്.
ഓ മിശ്രേ
ആശാനില്ലാത്ത പരിപാടിയില്ല. മേശിരിയാണിത്.
ഞാനോ? എടാ,
വ്ലോഗ വ്ലോഗ
മേശിരി വന്നിട്ടുണ്ട്, പേടിക്കണ്ട, മെയിനാണ്. ഇവിടെ ഒരു കുറ്റി അടിക്കുക.
വളരെ വലിയ പരിപാടിയല്ലേ.
എന്നാലും അണ്ണം വരാതെ എങ്ങനെ കുറ്റി അടിക്കുന്നില്ലേ?
ആ, അണ്ണം വരാതെ എങ്ങനെ കുറ്റിയടിക്കുന്നത്? അത് പറ്റത്തില്ല.
അണ്ണം വ
അണ്ണം വരാതെ കുറ്റിയടിയൊന്നും നടക്കത്തില്ല.
ആ ആ
സമ്മതിച്ചു തരത്തില്ല, സമ്മതിച്ചു തരത്തില്ല.
സമ്മതിച്ചിരുന്നു.
നടന്ന് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, സമ്മതിച്ചു തരത്തില്ല.
കമ്പോളം കമ്പോളം ഉണ്ടാക്കി കമ്പോളം
കമ്പോളോ സീനാവും. ഗൈസ്, ഇവിടെ ഒരു കുറ്റി അടിച്ചിട്ടുണ്ട്.
കണ്ട ഗൈസ്, വൈബായി വരുന്നുണ്ടോ ഗൈസ്?
ഇവിടെ അതെ, ഞങ്ങളുടെ ഞങ്ങളിങ്ങനെ പണ്ടേ വൈബാ, പക്ഷെ ഞങ്ങളങ്ങനെ വ്ളോഗ് എടുക്കാറില്ലെന്നേ ഉള്ളൂ.
ഇത് മതിയടാ.
അതാ
പക്ഷെ ഇതിന്റെ മണ്ട ഇത് കേട്ടോ, ഇങ്ങനെ ഇതിന്റെ ഇതിന്റെ ക്രോസ് കെട്ടണ്ടേ?
ഞങ്ങൾ ചെയ്യുന്ന ആരും അറിയാം. വേണോ? വേണ്ട വേണ്ട.
ആ ഇത് വലിച്ചാൻ കേട്ടോ.
ഉണ്ട്.
ചെറിയൊരു സെറ്റപ്പിലാണ് നമ്മൾ നോക്കുന്നല്ലേ, വലിയ പരിപാടിയല്ല. ഇവിടെ ഒരു കട അടിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു കട അടിച്ചിട്ടുണ്ട്. ഈ ഒരു അത്തിവൃക്ഷം നമ്മുടെ സെൻട്രലായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. ഔട്ട് വരുമ്പം കോമഡി ആയിരിക്കും, എന്താവും എന്തോ.
ഇതൊക്കെ എവിടെ നിന്ന് എടുത്തോണ്ട് വന്നാ?
എന്ത് വേണോ അണ്ണ?
അവിടെ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ നിന്നെല്ലാം അടിച്ചു മാറ്റി. ഇനി ഇനി അടുത്ത ഇസ്കാൻ പോകണം ഓരോ വീട്ടിൽ ലൈറ്റൊക്കെ. ഞങ്ങൾ പരിപാടി തുടങ്ങാൻ പോവുക. എന്താ അല്ലേ, തെങ്ങിലൊക്കെ ഇങ്ങോട്ട് വലിച്ച്
ആ ഇത് ഇത്രയൊന്നും വേണ്ട, ഇവിടെ വരെ ഇട്ടാ മതി.
തെങ്ങ് വരെ വരണ്ടേ?
കെട്ടി
തുണി വേണ്ട, കയറി കിടന്നോട്ട്.
കയറ് കിടന്നോട്ടെ, തുണി മാത്രം മതി.
വി പോലെ പോത്തില്ലേ?
ഗൈസ്, ഇതാണ് അത്തിപ്പഴം. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.
കൊയറി അടിച്ച് കളഞ്ഞാ മതി.
ഗൈസ്, റോബിൻ ബ്രോ വന്നിട്ടുണ്ട്. ഹലോ, എന്തോട്ട് സുഖമല്ലേ? സുഖമല്ലേ? ഏ പരമസുഖം.
എടാ തീരെ ഇത്ര അടി ഇത്ര.
ഓക്കെ
ഏത് മോഡൽ?
ഗൈസ്, ഞങ്ങൾ കയറെടുക്കാൻ വേണ്ടി പോവാണ്. കയറ് തീർന്നത്, നമുക്കിനി ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് കുറച്ച് കയറൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ? ഗൈസ്, ഇത്രയും കയറെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. അങ്ങനെ കയറെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോരോ പരിപാടികൾ ചെയ്യുകയാണ്. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. ഇതല്ലയോ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്? ഇതല്ലയോ?
അതന്നെ.
ഇത്രയും ഈ ഒരു സാധനം കൊണ്ട് ഇത്ര ഉപകാരമുണ്ട്. നമുക്കിങ്ങനെ കയറി നിന്ന് കെട്ടാം. വേസ്റ്റ് വാരാൻ വേണ്ടി മാത്രമല്ല അല്ലേ? എന്തായാലും സംഭവം കലക്കുന്ന നമ്മൾ.
എന്താ
ബാബു മേശ്ശേരി, ബാബു മേശ്ശേരി, ബാബു മേശ്ശേരി. ഗൈസ്, ഇവിടെ ആവശ്യമില്ലാതെ കുറച്ച് മെറ്റിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കുക. നമ്മുടെ സ്റ്റേജിനകത്തോട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ മേശിരി പറഞ്ഞു ഇത് ശരിയാക്കി ക്ലിയർ ചെയ്താണ്. അങ്ങനെ ഞങ്ങൾ ക്ലിയർ ചെയ്യാണ് ഗൈസ്.
ബാബു മേശ്ശേരിയുടെ അസിസ്റ്റന്റ് ആണ് ഗൈസ് പോകുന്നത്.
അഭിനയാണ് കൈ.
അഭിനയാണ് അഭിനയാണ്.
അല്ലല്ല, അതിന്റെ മുട്ടിലോട്ടിട്ടാ മതി.
വണ്ടി ഓടിച്ച് കളിക്കുവാണ് ഗൈസ്. ഭാരത് ബെൻസാ, ഭാരത് ബെൻസ്. ലോഡ് തട്ടിയിരിക്കുന്നു. ആ ലോ അടുത്ത ലോഡ് എടുക്കാൻ വന്നിരിക്കുന്നു. വേറൊരു മേസ്തിരി ഇതാ റെസ്റ്റ് എടുക്കുന്നു ഗൈസ്.
പച്ചവെള്ളം കുടിക്കുകയാണ് ഗൈസ്.
പച്ചവെള്ളം കുടിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റൊക്കെ നമ്മുടെ ഈ അത്തിമരത്തിൻ്റെ മുകളിലോട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ മുതലാളി അവിടോട്ട് കയറി നിന്നിട്ടുണ്ട്. അണ്ണാ സുഖമാണോ? സെറ്റല്ലേ? അടിപൊളി. അപ്പോൾ മേളി കയറി ലൈറ്റ് പരിപാടികളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയാണ്. വല്ലാതെ ചൂടല്ലേ, അവിടെ ഉടുപ്പ് അങ്ങ് ഒരു സുഖമായിട്ട് നിൽക്കുക, സെറ്റ്. അപ്പോൾ ഈ ലൈറ്റെല്ലാം ഇനി മേളി കയറണേ. എടാ ഇത് മേളി കയറ്റുന്നുണ്ടോടാ ജോബേ?
ആ അതുമല്ല,
എല്ലാം കയറ്റുമല്ലേ? അപ്പോൾ ഇതുപോലത്തെ കുറേ ലൈറ്റുണ്ട്. ഇനി നമുക്ക് വാം ലൈറ്റൊക്കെ ഒപ്പിക്കണം അല്ലേ? അങ്ങനെ കുറേ പരിപാടിയുണ്ട്. ഇന്നും കൊണ്ട് അത് തീരത്തില്ലായിരിക്കും. ഏ നാളെയാണ് മെയിൻ പരിപാടി.
നാളെയാണ് പരിപാടി. അതാണ് മെയിൻ കോമഡി.
അതെ അതെ, എന്തായാലും അപ്പോൾ നാളെ എന്തായാലും നമ്മൾ പൊളിക്കും.
നാളെയാണ് ഇവിടുത്തെ.
നാളെയാണ് വൈകിട്ടാണ് പരിപാടി. ഇന്ന് വൈകിട്ട് കൊണ്ട് ഏകദേശം പരിപാടികളൊക്കെ തീർത്തെടുക്കണം. അപ്പം പിന്നെ നമുക്ക് തിരയടിക്കണം അല്ലേ?
ആ തിര വാടകയ്ക്ക്
തിരയടിച്ച് വാടകയ്ക്ക് എടുക്കണം അതിന്. അപ്പോൾ തൽക്കാലം നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അങ്ങ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ സമയമാകുമ്പം പോയി വാടകയ്ക്കുള്ള സാധനം റെഡിയാക്കി ഫുഡിന് റെഡിയാക്കണം.
ഫുഡ്, കപ്പ ബിരിയാണി
കപ്പ ബിരിയാണി ചെയ്യണോ?
ആരാ വെക്കുന്നേ? നമ്മുടെ ഫേമസ് ഷെഫാണ് വെക്കുന്നത്.
അതെ അതെ അതെ, ഫേമസ് ഷെഫാണ്.
നമ്മൾ വെളിയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരാളാണ് വെക്കുന്നത്.
അതെ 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 അതെ. പത്തോ അമ്പതോ പേർക്കുള്ള ഗൈസ്, നൂറ്റമ്പത് പേർക്കുള്ള കണക്കാണ് നമ്മൾ എടുക്കുന്നത്.
അതെ.
എന്താവോ എന്തോ തമ്പുരാൻ അറിയാം. കപ്പ ബിരിയാണി വെക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. എന്താവും അറിയത്തില്ല. പക്ഷേ നമുക്ക് പറ്റുമെങ്കിൽ കപ്പ ബിരിയാണി ആക്കാം, അല്ലെങ്കിൽ കപ്പയും നല്ല ചിക്കൻ കറിയും നല്ല കോഴിക്കറിയും സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നൂറ്റമ്പത് പേർക്കുള്ളതാണ് നമ്മൾ അടിക്കുന്നത്. എന്തായാലും പരിപാടി ഉഷാറാവും. നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ അത് വരുന്നതായിരിക്കും. ഒരു വ്ളോഗായിട്ട് നമുക്ക് കീച്ചല്ലേ. ആ അപ്പോൾ അതൊക്കെ ഒരു വ്ളോഗായിട്ട് നമ്മുടെ ഫിറോസിക്ക സ്റ്റൈലിൽ.
യെസ്, എല്ലാരും അയ്യോ അത് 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 മാറിപ്പോയി.
ഏഹ് ആ അത് അത് തമിഴ്നാട് അത് നമ്മുടെ എന്തായിരുന്നു ഫുഡ് ചാനൽ, തമിഴ്മാരുടെ നമ്മുടെ എല്ലാവരും വാങ്ങിക്കുക.
ഉം. തമിഴ് തമിഴ്. ആ പോട്ടെ.
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഫിറോസിക്കയുടെ സ്റ്റൈലിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുകയാണ്. ആ പരിപാടികളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കിഡിലം കോമഡി വീഡിയോസൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ടിണ്ടിങ് അടിക്കുക, അതൊക്കെ പണ്ടത്തെ നമ്മൾ പണ്ട് പറയുന്നതായിരുന്നു ഇല്ലേ, പണ്ട് നമ്മൾ പറയുന്നതായിരുന്നു, അല്ല അവൻ പറയുന്നതായിരുന്നു ടിങ് ടിങ് അടിക്കുക എന്നൊക്കെ, ടിങ് ടിങ് മച്ചാൻ എൻ്റെ അളിയാ സീന്.
വണ്ടി വന്നാ വന്നു വന്നു.
അപ്പോൾ നമ്മൾ പൊളിക്കും ഗായ്സ്. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയി. ഒരു മണിയായി. പരിപാടിയെല്ലാം ഏകദേശമൊക്കെ സെറ്റ് ചെയ്തിപ്പം കൂടുതലും ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മളിപ്പോഴാണ് വരുന്നത്. നമ്മൾ ലൈറ്റൊക്കെ പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ റൂബിനോടുണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഏകദേശം ആറ് മണി ആയതേ ഉള്ളൂ. സോ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഏകദേശം പിടി കിട്ടും ഇതെന്താണ് ഉദ്ദേശിച്ചതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർ മറ്റേ കർട്ടൻ വാങ്ങാൻ പോയിട്ടുണ്ട്, തിര. ഓക്കെ, അത് വാങ്ങാൻ പോയിട്ടുണ്ട്. അത് വാടകയ്ക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് ഈ അടിച്ചിരിക്കുന്ന നമ്മുടെ ഈ ഇതുണ്ടല്ലോ കയർ മൊത്തം കവർ ചെയ്ത് സെറ്റപ്പ് ആയിട്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ സെറ്റ് ചെയ്തെടുക്കാൻ ചെറിയ രീതിയിലൊരു സെറ്റപ്പാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏതായാലും വർക്കൗട്ട് ആവുമായിരിക്കും, നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട് രാത്രി. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ക്ഷീണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരെല്ലാം ക്ഷീണിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ ഉള്ള രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കുറേ ക്ഷീണിച്ചു. എന്തായാലും ഇപ്പോൾ സമയം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലേ ഒരു മണിയായിട്ടുണ്ട്. ഇടയ്ക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചു, എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട് ഞങ്ങൾ. എന്ന് വെച്ചാൽ ഞങ്ങളോട് പറ്റുന്ന രീതിയിൽ അതിനകത്ത് ഇത്രയും ടൈം എടുക്കുമ്പോൾ നമ്മൾ ഈ പന്തൽ വർക്ക് ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണം അല്ലേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത് മനസ്സിലായി. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഭാഗമായ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഞങ്ങൾ പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് കാണിക്കാം. ഓക്കെ, എങ്ങനുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ എടാ മക്കളെ, ലൈറ്റ് ഓൺ ആക്കടാ. എടാ മോനെ, ഏത് പോയി കല്യാണ വീട് പോലെ അങ്ങോട്ടങ്ങ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ടീംസ് എല്ലാവരും ഇവിടെ ഉണ്ട്, നമ്മളെല്ലാവരും കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ, ഞാൻ മറന്നുപോയി കാണിക്കാൻ. എന്തായാലും അതാണ്ടേ, ഇത് നമ്മുടെ സ്വന്തം റിനോ ബായ്. സുഖമല്ലേ?
സുഖം സുഖം.
നമ്മളെ നമ്മുടെ മെയിൻ ആളാണ്. നമ്മുടെ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏറ്റവും അവസാനം സെറ്റപ്പാക്കി തന്നത് ഇതാണ്. ഒരു കൺക്ലൂഷൻ എത്തിച്ചത് ഇദ്ദേഹം വന്നിട്ടാണ്. ഏത് ഇത്രയും പോരെ, നശിപ്പിച്ച് അയ്യേന്ന്.
തന്ന കാശിന് ഉള്ളത് പോലെയല്ലേ?
അതെ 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 അതെ. അപ്പോൾ അപ്പോൾ എന്തായാലും പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ജോ അമലേ നിർത്തിയേക്കാം അല്ലേ?
ഉം. നിർത്തിയോ?
പരിപാടി ഉഷാറല്ലേ?
ഇനി നാളത്തെ പരിപാടി.
അത് നാളത്തെ പരിപാടി മസ്റ്റായിട്ട് എല്ലാവരും വാച്ച് ചെയ്യണം. കിടിലം വീഡിയോസാണ് വരുന്നത്. അപ്പോൾ അതായത് കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ കണ്ടിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, ബൈ ബൈ.